ബിജെപിയിൽ അംഗത്വമെടുക്കണമെന്നാണ് ജനപക്ഷം പ്രവർത്തകരുടെ പൊതുവികാരമെന്ന് പിസി ജോർജ്. ഈരാറ്റുപേട്ടയിൽ വാർത്താലേഖകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തീരുമാനമുണ്ടാകുമെന്നും പിസി ജോർജ് പറഞ്ഞു.
ബിജെപിയോടൊപ്പം പോവുക എന്ന് തന്നെയാണ്. ബിജെപിയുടെ പോവുക എന്ന് പറയുമ്പം ബിജെപിയിൽ മെമ്പർഷിപ്പ് എടുത്ത് പാർട്ടിയിൽ ചേരണം എന്ന അഭിപ്രായമാണ് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ടായത്. ലയനമെന്ന് പറയാൻ പാടില്ല. കാരണം ബിജെപി ഏത് പാർട്ടി? ഓൾ ഇന്ത്യയിലുള്ളൊരു വലിയ പാർട്ടിയാണ് ബിജെപി. Kerala ജനപക്ഷ സൈക്കിൾ എന്ന് സംസ്ഥാനത്ത് മാത്രമുള്ള ഒരു ചെറിയ പാർട്ടി. അത് ലയനമല്ലത്. എങ്ങനെ ഈ നദിക്കകത്ത് പോയി ഒരു ചെറിയ ഒരു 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 തോട് ലയിക്കുന്ന പോലെയല്ലേ ഉള്ളൂ സത്യത്തിൽ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബിജെപിയുടെ ഞങ്ങളുടെ പാർട്ടികളുടെ ചർച്ച വന്ന പ്രശ്നം എന്താ വെച്ചാൽ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ചൊരു പ്രധാനമന്ത്രി ഉണ്ടായിരിക്കുക, ഇന്ന് വരെ ഉണ്ടാകാത്ത. കാരണം ജവഹർലാൽ നെഹ്റുവിൻ്റെ ചരിത്രം മുതലെടുത്ത് പരിശോധിക്കുമ്പോൾ ഇത്രയും പ്രഗത്ഭനായ ഒരു പ്രധാനമന്ത്രി ഇന്ത്യ ഉണ്ടായിട്ടില്ല, നരേന്ദ്രമോദി ഉണ്ടായിട്ടില്ല. അങ്ങേർക്ക് പിന്തുണ കൊടുക്കുക എന്നാണ് ശരി എന്നാണ് പാർട്ടിക്കാരെ എല്ലാവരുടെ അഭിപ്രായം.